നമുക്ക് ആദർശിന്റെ നയനയുടെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നമ്മൾ കാണാൻ പോകുന്ന അനാമികയ്ക്ക് നല്ല എട്ടിന്റെ പണി കിട്ടി തുടങ്ങുവാണ്. ഇത്രയും കാലം അവൾ അങ്ങനെ നെകിളിച്ച് നടന്നേനെ ഓരോ അടി ഓരോ അടിയായിട്ട് അവൾക്കിട്ട് കിട്ടി തുടങ്ങുവാണ്. അതിന്റെ വിശേഷങ്ങളും അതോടൊപ്പം തന്നെ അനിയും നന്ദുവും തമ്മിൽ കൂടുതൽ അടുക്കുവാണ്. എല്ലാവരുടെയും എതിർപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അനി അതൊന്നും വകവയ്ക്കുന്നില്ല. എങ്ങനെയും നന്ദുവിനെ സ്വന്തമാക്കണം, അവള് തന്റേതാവണമെന്നൊരു ചിന്ത മാത്രം അനിയുടെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ വീണ്ടും അവർ ഒന്നാകാനുള്ള ശ്രമത്തിലാണ്. അപ്പൊ അതിന്റെ കുറച്ച് നല്ല നല്ല വിശേഷങ്ങളൊക്കെയാണ് ഇനി വരുന്ന ദിവസങ്ങൾ നമ്മൾ കാണാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു അവസാനം ഓണമൊക്കെയാ വരാൻ പോകുന്നത്. അപ്പൊ ഓണത്തിന് വേണ്ടിയിട്ട് ഡ്രസ്സ് എടുക്കാനായിട്ട് ഓണക്കോടി എടുക്കാൻ വേണ്ടിയിട്ട് ആദർശ നയനെ ചന്തുമോളെയും കൂട്ടിക്കൊണ്ടങ്ങോട്ട് പോവാണ്. ചന്തുമോൾക്ക് മാത്രമല്ല വീട്ടിലുള്ള എല്ലാവർക്കും എടുക്കണം. അതോടൊപ്പം തന്നെ ചന്തുമോളുടെ അമ്മ അനയ്ക്കും ഡ്രസ്സ് എടുക്കണം, ഓണക്കോടിയൊക്കെ എടുത്തു കൊടുക്കണമല്ലോ. അഭി പിന്നെ എടുത്തു കൊടുക്കാൻ പോയിട്ട് അഭി ആ പരിസരത്തേക്ക് പോലും പോവില്ല എന്നറിയാം. തങ്ങളുടെ കടമ ചെയ്യണമല്ലോ, ചന്തുമോളുടെ അമ്മയല്ലേ, ചന്തുമോള് തങ്ങളെ മോളല്ലേ. അപ്പൊ പിന്നെ അവളുടെ അമ്മയുടെ കാര്യങ്ങൾ നോക്കേണ്ട താനും ആദർശേട്ടനൊക്കെ അന്ന് നയനയ്ക്ക് നന്നായിട്ടറിയായിരുന്നു. അങ്ങനെ അവരങ്ങോട്ട് ഡ്രസ്സ് എടുക്കാനായിട്ട് പോവാണ്. ഈ സമയത്ത് അനാമിക തന്റെ കാമുകനോടൊപ്പമായിരുന്നു. കിട്ടിയ അവസരം അവൾ മുതലെടുക്കുവാണ്. അപ്പൊ അനാമികയ്ക്ക് ഓണക്കോടിയൊക്കെ എടുത്തു കൊടുക്കാന്ന് അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല ഇനിയിപ്പം എത്ര നാൾ അനാമിക അനന്തപുരിയിൽ ഉണ്ടാവുമെന്നും പറയാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് കിട്ടിയ അവസരം നന്നായിട്ട് മുതലാക്കാൻ തന്നെയാണ് അനാമികയും തീരുമാനിച്ചിരുന്നത്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അവർ ഷോപ്പിലേക്ക് പോവാണ്. ഈ സമയത്ത് ആദർശം തന്നെ ഒരുമാതിരി നല്ല വലിയൊരു ടെക്സ്റ്റൈൽ ഷോപ്പിലാണ്. അവിടെ ചെന്ന് കയറി അങ്ങനെ ഓരോരുത്തർക്കായിട്ട് ഡ്രസ്സ് എടുക്കണം. വീട്ടിലുള്ള എല്ലാവർക്കും എടുക്കണം, മുത്തശ്ശനും മുത്തശ്ശിക്കും എല്ലാവർക്കും എടുക്കണം. അങ്ങനെ ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് നയനെ ആ കാഴ്ച കാണുന്നേ. വേറൊന്നുമല്ല, അനാമികയും അവനും കൂടെ വരുന്നേ, അവളുടെ കാമുകനായ സ്റ്റെഫിനും കൂടെ അങ്ങോട്ടേക്ക് വരുന്നേ. ഈ കാഴ്ച കണ്ടപ്പത്തേനും നയന ആദർശിനെ ഒന്ന് കൊണ്ടുപോകണം. എന്നിട്ട് പറഞ്ഞു, നോക്കാം ആദർശേട്ടാ, ദേ വരുന്നു ആരാന്ന് നോക്കാൻ പറയണ. അപ്പോഴേക്കും ആദർശ് ആ കാഴ്ച കണ്ടു. പെട്ടെന്ന് അവരങ്ങോട്ട് ഇച്ചിരി ഒന്ന് മാറി നിൽക്കുകയാണ്. ഈ സമയത്ത് അനാമിക ഭയങ്കര സന്തോഷത്തോടു കൂടി അവന്റെ കയ്യിലൊക്കെ പിടിച്ചിട്ടാണ് അങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ അവള് സാരി സെക്ഷനിലേക്ക് പോകുന്നുണ്ട്. ഈ സമയത്ത് നയന പറഞ്ഞു, കണ്ടില്ലേ അവളുടെ കാമുകനെയും കൂട്ടി അവള് വന്നിരിക്കുന്നേ, ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നിരിക്കുന്നാന്ന് പറയണം. ആദർശ് പറഞ്ഞു, ഇപ്പൊ തന്നെ ചെന്ന് കൈയോടെ പിടികൂടാൻ രണ്ടെണ്ണത്തിനെ, ഇതങ്ങനെ വിട്ടിട്ട് കാര്യമില്ല എന്ന് പറയണം. നയന പറഞ്ഞു, ആദർശേട്ടാ വേണ്ട, നമ്മൾ എടുത്തു ചാടിപ്പോന്നും ചെയ്യരുത്, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. അവൾ എന്താണെങ്കിലും ഷൂട്ട് ചെയ്തല്ലേ, അവൾ അവളുടെ അച്ഛനെങ്ങാണ്ട് അനിയും നന്ദും കൂടെ ഒരുമിച്ചിരിക്കുന്നത്, അങ്ങനെയാണെങ്കിൽ ഈ രംഗം നമുക്കൊന്ന് ഷൂട്ട് ചെയ്യാന്ന് പറയണേ എന്നും പറഞ്ഞിട്ട് നയന എന്ത് ചെയ്യണം, അവളും അവളുടെ കാമുകനും കൂടെ നിൽക്കുന്ന ആ രംഗങ്ങളൊക്കെ ഷൂട്ട് ചെയ്യണം. അത് മാത്രമല്ല ആ അനാമിക അവന്റെ കയ്യെ പിടിച്ച് നടക്കുന്നതൊക്കെ കാര്യങ്ങളൊക്കെ. പക്ഷെ അനാമിക കണ്ടിട്ടുണ്ടായിരുന്നില്ല ഇവരെ. പിന്നീട് അവർ ഡ്രസ്സൊക്കെ അങ്ങോട്ട് സെലക്ട് ചെയ്തെല്ലാം കഴിഞ്ഞ് പോയതിന് ശേഷമാണ് നയന ആദർശം കൂടെ ഡ്രസ്സ് സെലക്ട് ചെയ്യാൻ തുടങ്ങണേ. ഈ സമയത്ത് നയന പറഞ്ഞു, എന്നാലും അവൾ എന്നിട്ട് എന്തൊക്കെയാ പറഞ്ഞുകൊണ്ട് നടക്കുന്നേ, അനിയുടെ കയ്യിലെ കുറ്റം കൊണ്ടാന്ന്. ഇത് നമ്മുടെ കയ്യിലിരിക്കട്ടെ, നമുക്ക് ആവശ്യമായിട്ട് വരുമെന്ന് പറയണം. കാരണം അനിക്കെതിരെ തെളിവുകൾ ഉണ്ടാക്കിയതല്ലേ അവള്. അപ്പൊ അവൾ എന്താ ചെയ്യുന്നേ? അവളുടെ വിചാരം പൂച്ച കണ്ണടച്ച് പാൽ കുടിച്ച ആരും കാണത്തില്ലെന്ന് പറഞ്ഞ പോലെ അവളിങ്ങനെ കള്ളത്തരമൊക്കെ കാണിച്ചിട്ടുണ്ടെങ്കിൽ ആരും കാണത്തില്ലെന്ന് അവളുടെ വിചാരം. ഇത് വെച്ച് നമുക്കൊരു കളി കളിക്കാം, നമ്മുടെ കയ്യിലും വേണ്ട ഒരു തുറുപ്പ് ചീട്ടെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അത് ശരിയാന്ന് പറയണം, പക്ഷെ എന്നാലും അവന്റെ ജീവിതം തകർന്നു പോയല്ലോ, അത് ഓർത്തിട്ട് എനിക്ക് വിഷമം. ഇവളെ പോലുള്ള ഒരുത്തിയാണോ അവന്റെ ജീവിതത്തിലേക്ക് വന്നത്? ശരിക്കും പറഞ്ഞാല് ഇപ്പോഴാ കുറ്റബോധം തോന്നേ. അന്ന് അനിയുടെയും നന്ദുവിന്റെയും വിവാഹം എന്ത് റിസ്ക് എടുത്ത് നടത്തി കൊടുത്താൽ മതിയായിരുന്നു. അങ്ങനെ നടത്തി കൊടുക്കുമായിരുന്നെങ്കിൽ ഇപ്പൊ നമുക്ക് ഈ വിഷമത്തിന്റെ ആവശ്യം വരില്ലായിരുന്നു പറയാണ്. നയന പറഞ്ഞു, അത് ശരി ആദർശേട്ടാ, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലോ, എന്ത് ചെയ്യാൻ പറ്റും, ദൈവത്തിന് വിധിന്നൊന്നും ഉണ്ടല്ലോ, നന്ദുവിന് വിധിച്ചിട്ടില്ല എന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പത്തേനും ഒരു നിമിഷം ആലോചിച്ചിട്ട് ആദർശ് പറഞ്ഞു, അതൊന്നും പറയണ്ട, വിധിച്ചിട്ടില്ല എന്നുള്ളല്ല, നമ്മള് നമ്മുടേതായ തീരുമാനം. അതുകൊണ്ടല്ലേ ഒരുപക്ഷെ അന്ന് നീ ഒരു സ്ട്രോങ് ആയിട്ടൊരു തീരുമാനം എടുക്കുമായിരുന്നെങ്കിൽ ഒരു കാരണവശാലും ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു പറയണം. അത് കേട്ടപ്പോ എനിക്ക് ചെറിയ വിഷമങ്ങളൊക്കെ ഉണ്ടായി. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നടക്കാനുള്ളതെല്ലാം നടന്നു പോയില്ലേ. പിന്നീട് അവര് അനഘയ്ക്കുള്ള ഡ്രസ്സ് കൊടുക്കാനായിട്ട് ചന്തുമോളെയും കൂട്ടിക്കൊണ്ട് പോവാണ്. അപ്പൊ ഓണമല്ലേ, അനഘയൊന്നും കൊണ്ട് കാണിക്കണമല്ലോ മോളെ. അങ്ങനെ ചെന്നു അനഘയ്ക്കുള്ള ഓണക്കോടിയെ കൊടുക്കുകയാണ്. ഈ സമയത്ത് ചന്തുമോളോട് പറഞ്ഞു, അതെ അമ്മയ്ക്ക് ഓണാശംസകളൊക്കെ പറയാൻ പറയാണ്. അങ്ങനെ ചന്തുമോൾ ഹാപ്പി ഓണമൊക്കെ പറഞ്ഞു. അതിനുശേഷം അനഘയോട് പറഞ്ഞു, അതെ പേടിക്കൊന്നും വേണ്ട, മോള് ഞങ്ങളുടെ കയ്യിൽ ഭദ്രമായിരിക്കും. പിന്നെ അറിയാലോ അനഘ എത്രയും പെട്ടെന്ന് തന്നെ ജീവിതത്തിലേക്ക് തിരികെ വരണമെന്ന് തന്നെ ഞങ്ങളുടെ ആഗ്രഹം. അതുപോലെ തന്നെ മുത്തശ്ശനും മുത്തശ്ശിക്ക് ആഗ്രഹിക്കുന്നുണ്ട്, ഞങ്ങൾ അതുപോലെ തന്നെ പ്രാർത്ഥിക്കുന്നുണ്ട്. അനഘ തിരിച്ചു വരും, ജീവിതത്തിലേക്ക് മടങ്ങി വരണം. കാരണം അനഘയുടെ മനസ്സിന് ധൈര്യം കൊടുക്കുവാണ്. അനഘ ജീവിതത്തിലേക്ക് മടങ്ങി വരുവാണെങ്കിൽ അത് അഭിക്ക് ഏറ്റവും വലിയ തിരിച്ചടിയാന്ന് ആദർശനും നയനിക്കൊക്കെ അറിയാം. അവള് നടന്നു വന്ന് പറയണം ഇത് അബിയുടെ മോളാന്നുള്ള കാര്യം. അതിൽ പരം ഒരു തെളിവ് വേറെ ആർക്കും കിട്ടാനില്ലല്ലോ. അപ്പൊ അത്രയും വലിയ തെളിവ് അത് അബിക്കിട്ട് ഒരു നല്ല അടി തന്നെയായിരിക്കും. ഇത്രയും കാലം അവളോട് അവൻ ചെയ്ത ദ്രോഹത്തിന് ഒരുപക്ഷെ അവളിനി ആ കിടന്ന കിടപ്പിൽ നിന്ന് എഴുന്നേറ്റ് വരുവാണെങ്കിൽ അവളോട് ചെയ്ത ചതികളുടെ കാര്യങ്ങളൊക്കെ അവള് വിളിച്ചു പറയും. ഈ കൊടും ക്രൂരത ചെയ്ത അബിയാന്നുള്ള കാര്യമൊക്കെ അതൊക്കെ അവളുടെ മനസ്സിലുണ്ട്. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ അറിയണമെന്ന് ആദർശനും നയനയ്ക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആദർശൻ നയനയൊക്കെ അവളുടെ മനസ്സിനെ ഒന്ന് ബലപ്പെടുത്താൻ ശ്രമിക്കുന്നത്. ഉറപ്പായിട്ടും നിനക്ക് ജീവിതത്തിലേക്ക് തിരികെ വരാൻ കഴിയുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ബലപ്പെടുത്താൻ ശ്രമിക്കുന്നതൊക്കെ. പിന്നീട് അവരെ വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വന്ന് എല്ലാവർക്കും ഉള്ള ഓണക്കോടിയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ആ സമയം ദേവേന്റെ അടുത്ത് ചെന്നിട്ട് നയന വീഡിയോസും കാര്യങ്ങളും കാണിച്ചു കൊടുക്കുവാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോ ദേവേനിക്ക് അടിമുടി അങ്ങോട്ട് പെരുത്ത് കയറി, സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു. ദേവയാനി പറഞ്ഞു, അവളെ ഈ സെക്കൻഡ് തന്നെ ഈ വീട്ടിൽ നിന്ന് അടിച്ചോടിക്കണ്ടെന്ന് പറയണം. നയന പറഞ്ഞു, വേണ്ടമ്മേ, നമ്മളായിട്ടിപ്പോ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട, അല്ലെങ്കിൽ തന്നെ അറിയാലോ മുത്തശ്ശനും മുത്തശ്ശിക്കോ ഭയങ്കര വിഷമാവും.
അവരൊരിക്കലും ഇത് അംഗീകരിക്കില്ല എന്ന് പറയണം. ഒരു പക്ഷെ അവളുടെ ഇത്രയും വലിയ കൊടും ചതിയൊന്നും അവർക്ക് സഹിക്കാനും ക്ഷമിക്കാനും പറ്റുന്ന കാര്യമായിരിക്കില്ല എന്ന് പറയണം. പോട്ടെ, നമുക്ക് നോക്കാന്നൊക്കെ പറയണം. പക്ഷെ ദേവയാനിക്ക് ഒട്ടും കൂടെ ഉൾക്കൊള്ളാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ തന്നെ അനാമികയുടെ സ്വഭാവം തന്നെ ഇപ്പൊ പിടിക്കുന്നില്ല. ആ കൂടെയാണ് ഇതും കൂടെ കണ്ടത്. ദേവയാനി പറഞ്ഞു, എന്നിട്ടാണ് ആ പാവ അനിയെ അവള് ബെൽറ്റ് വെച്ച് തല്ലിയത്. അവൾക്ക് എന്ത് യോഗ്യതയുണ്ട് അവനെ തല്ലാനായിട്ട്? ശരിക്കും പറഞ്ഞാല് നമ്മൾ കയറി പിടിച്ചില്ലായിരുന്നെങ്കിൽ അവൻ അവളെ കൊന്നു വെച്ചാണെന്ന് പറയണം. ശരിക്കും അങ്ങനെ ചെയ്യണ്ടേ, ഇവളെ പോലെയുള്ളൊരുത്തിനെ കൊന്നു കളയാ ചെയ്യണ്ടേന്ന് പറയണം. എന്നിട്ട് അവള് വലിയ പതിവ്രത ചമഞ്ഞ് എല്ലാവരുടെ മുന്നിൽ കൂടെ നടക്കുന്നു. അതിന് കൂട്ടു നിൽക്കാനായിട്ട് ഒരു ജാനകിയും ജലജ. നയന പറഞ്ഞു, നമ്മൾ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും ഇളയമ്മ അതൊന്നും വിശ്വസിക്കാൻ പോകുന്നില്ല. നന്ദുവിനെ ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരാനെന്നാ അവര് വിചാരിക്കുള്ളൂ. അതുകൊണ്ട് തൽക്കാലത്തേക്ക് നമുക്കൊന്നും പറയണ്ടമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനിയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ആ സമയത്ത് അനി എന്ത് ചെയ്യാണ്, ടെക്സ്റ്റൈൽ ഷോപ്പിലേക്ക് പോയി ഒരു പർച്ചേസ് അങ്ങ് നടത്തുന്നുണ്ട്. അത് വേറെ ആർക്കും വേണ്ടിയിട്ടല്ല, തന്റെ നന്ദുവിന് വേണ്ടിയിട്ട്. കാരണം ഇത്രയും കാലം ഓണമൊക്കെ ഉണ്ടെങ്കിലും ഇതുവരെയായിട്ട് അനി അങ്ങനെയൊന്നും വാങ്ങിച്ചു കൊടുത്തിട്ടില്ല. പക്ഷെ ഈ ഓണത്തിന് എനിക്ക് ഭയങ്കര നിർബന്ധം ഉണ്ടായിരുന്നു അവൾക്ക് വാങ്ങിച്ചു കൊടുക്കണം. അവളുടെ മനസ്സ് നിറയെ താനാന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ടറിയായിരുന്നു. അങ്ങനെ അനി ഒരു സ്പെഷ്യൽ ഗിഫ്റ്റൊക്കെ ആയിട്ടാണ് നന്ദുവിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നത്. പോലീസ് സ്റ്റേഷനിലേക്കാണ് ചെല്ലുന്നത്. അങ്ങനെ നന്ദുവിനെ കാണാൻ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും നന്ദു ചോദിച്ചു, അനിയോ നീ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കാ. നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഇങ്ങോട്ട് വരില്ലെന്ന്. വെറുതെ ഇനി എന്തിനാ അനി ഒരു പ്രശ്നം ഉണ്ടാക്കുന്നേ, വെറുതെ ഇങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്ക് വന്ന് ഇങ്ങനെ ശല്യപ്പെടുത്തല്ലേ എന്നൊക്കെ പറയണം. അനി പറഞ്ഞ ശല്യപ്പെടുത്താൻ വന്നൊന്നുമല്ല, ഓണമല്ലേ, നിനക്ക് ഞാനൊരു ഓണക്കോടി തരാൻ വന്നാന്ന് പറയണം. ഓണക്കോടിയോ? അതെ, എന്താ ഇഷ്ടപ്പെട്ടില്ലേന്ന് ചോദിക്കാണ്. നന്ദു മറുപടിയൊന്നും പറഞ്ഞില്ല. പിന്നീട് അനി തന്റെ കയ്യിലിരുന്ന കവറും കൂടെ കൊടുത്തു. അതെ, എന്നോട് ഇഷ്ടമുണ്ടെങ്കിൽ ഈ ഓണത്തിന് നീ ഈ സാരി ഉടുക്കണം. ഇത്രയും കാലം നീ ജീൻസും ടോപ്പൊക്കെ ഇട്ടോണ്ട് നടന്നേ, നീ ഒരു പെണ്ണായിട്ട് ബ്ലൗസും സാരിയും ബ്ലൗസും ഒക്കെ ഉടുത്ത് കാണണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ നന്ദു പറഞ്ഞേ, അതൊന്നും പറ്റില്ല എന്ന് പറയണം. നിനക്ക് ഇഷ്ടമുണ്ടേ മതി, എന്നോട് ഇഷ്ടമുണ്ടേ മാത്രം മതി എന്ന് പറയണം. പിന്നീട് ഒരു ഹാപ്പി ഓണമൊക്കെ പറഞ്ഞിട്ട് അനി അവിടെ നിന്ന് അങ്ങോട്ട് പോവാണ്. നന്ദു ഒരു നിമിഷം ആലോചിച്ചു, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. നന്ദുവിന്റെ മനസ്സെന്നറിയാം അനി ഇങ്ങനെ നിറഞ്ഞു നിൽക്കുമല്ലേ. മനസ്സറിയ ഇഷ്ടമാണ്, പക്ഷെ അത് പുറമേ പ്രകടിപ്പിക്കുന്നില്ല. പ്രകടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവൻ തൻ്റെ അടുത്തേക്ക് വരുമെന്നുള്ള കാര്യം നന്ദു 100% ഉറപ്പാ. പക്ഷെ അനാമികയാണ് ഒരു വിലങ്ങുതടിയായിട്ട് നിൽക്കുന്നത് തന്നെ. പക്ഷെ അങ്ങനെ നന്ദുവിനെ അനിയെ അങ്ങോട്ട് പറിച്ചു കളയാൻ സാധിക്കില്ല. താൻ എന്തേലും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി അവൻ എന്തേലും സംഭവിച്ചു പോയാൽ തനിക്ക് തീരാ വേദനയായിരിക്കും. അതുകൊണ്ട് ഒരു കാരണവശാലും വാക്കുകൊണ്ടോ നോക്കൊണ്ടോ പോലും അവനെ നോവിച്ചുകൂടാ എന്നൊരു ചിന്ത നന്ദുവിന്റെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ എല്ലാരും കാത്തു കാത്തിരുന്ന് ഓണ ദിവസം വന്നെത്തുവാണ്. ഓണമൊക്കെ അടിച്ചു പൊളിച്ച് അനന്തപുരിയിൽ ആഘോഷിക്കാൻ എല്ലാരും തീരുമാനിച്ചു. നല്ല തകൃതിയായിട്ട് ദേവയാനിയും നയനയും എല്ലാവരും കൂടെ കയറി അടുക്കളയിൽ കയറി പാചകം കാര്യങ്ങളൊക്കെ ചെയ്തു. ഈ സമയത്ത് അനാമിക വീട്ടിലേക്ക് പോകുന്നുണ്ട്. അനാമിക വീട്ടിലേക്ക് പോയിട്ട് അവർക്ക് ഓണത്തിനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അത് അനാമികയുടെ കാമുകൻ മേടിച്ചു കൊടുത്ത ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നീട് രേവതി പറഞ്ഞു, അതെ ഒരു കാര്യമുണ്ട് മോളെ, ഈ ഓണത്തിന് എന്താണെങ്കിലും നല്ല കളക്ഷനും കാര്യങ്ങളൊക്കെ ആയിരിക്കും അവിടെ ജുവലറി നടന്നിട്ടുണ്ടായിരിക്കുക. നീ നിന്റെ അമ്മായിമ്മേനെ സോപ്പിട്, അമ്മായിമ്മേനെ സോപ്പിട്ട് എങ്ങനെയും കുറച്ചൊക്കെ അവരുടെ കയ്യിലേക്ക് സ്വർണം അടിച്ചു മാറ്റാൻ നോക്ക്. ഇനി എന്താണെങ്കിലും നീ ഒരു 5-6 മാസത്തിൽ കൂടുതൽ അവിടെ നിൽക്കാൻ പോകുന്നില്ല. അപ്പൊ ഈ ഓണത്തിന് നിനക്ക് എന്തെങ്കിലും സമ്മാനം തരണമെങ്കിൽ നീ അനിയുടെ കാര്യം തന്നെ എടുത്തിട്ടാ മതി. അനിയോടൊപ്പം എനിക്ക് ജീവിക്കാൻ പറ്റില്ലമ്മേ, ഞാൻ പോവാന്നൊക്കെ പറഞ്ഞ് എന്തേലും തന്ത്രം പ്രയോഗിച്ചോ, ഉറപ്പായിട്ട് നിനക്ക് ഓണസമ്മാനമായിട്ട് നല്ലൊരു ഗിഫ്റ്റ് തന്നെ അവർ തരുമെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അനാമിക പറഞ്ഞു, അതെനിക്കും തോന്നുന്നുണ്ട്, അല്ലെങ്കിൽ തന്നെ എൻ്റെ അമ്മായിമ്മ ഒരു പൊട്ടിയാണ്, അതുകൊണ്ടല്ലേ എന്നെ ഇങ്ങനെ കണ്ണടച്ച് വിശ്വസിക്കുന്നേ, സ്വന്തം മകനെ കുറ്റപ്പെടുത്തിയിട്ടെന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വേണു പറഞ്ഞു, അത് ശരി തന്നെയാ, പക്ഷെ അവർക്ക് ബുദ്ധി ഉണ്ട്, ആ ബുദ്ധി അവർ പ്രയോഗിക്കുന്നതിന് മുമ്പ് നീ അവിടുന്ന് ചാടി പോരുകയും ചെയ്യണം, അതിനുമുമ്പ് അവരുടെ കയ്യിലിരിക്കുന്ന അടിച്ചു മാറ്റുകയും ചെയ്യണമെന്ന് പറയണം. അങ്ങനെ എന്ത് ചെയ്യണം, അനാമികയുടെ ഉള്ളിലേക്ക് നന്നായിട്ട് വിഷം കുത്തി നിറച്ചാണ് രണ്ടുപേരും കൂടെ പറഞ്ഞു വിടുന്നത്. പിന്നീട് അനാമിക വന്നിട്ട് ജാനകിക്ക് ഓണക്കോടിയെ കൊണ്ടു കൊടുക്കുന്നുണ്ട് സ്പെഷ്യലായിട്ട്, എൻ്റെ അമ്മയ്ക്ക് വേണ്ടി ഞാൻ കൊണ്ടുവന്നാന്നും പറഞ്ഞ് ജാനകിയെ കയ്യിലെടുക്കാനായിട്ട്. ജാനകിക്ക് ഭയങ്കര സന്തോഷമായി. ജാനകി പറഞ്ഞു, ഈ ഓണത്തിന് എന്താണെങ്കിലും എൻ്റെ മോള് തന്ന ഡ്രസ്സാ ഞാൻ ഇടുന്നതെന്നൊക്കെ പറയാണ്. അങ്ങനെ എല്ലാവരും അതിഗംഭീരമായിട്ട് ഓണം ആഘോഷിക്കുകയാണ്. അത്തപ്പൂക്കളൊക്കെ ഇട്ട് ഊഞ്ഞാലൊക്കെ കെട്ടി മുത്തശ്ശനും മുത്തശ്ശി എല്ലാവരും കൂടെ സന്തോഷമായിട്ടുള്ള ഓണാഘോഷമായിരുന്നു. പക്ഷെ ആ സമയത്ത് അനിയുടെ മനസ്സറിയാൻ നന്ദുവായിരുന്നു. നന്ദു ഒരുപക്ഷെ താന് വാങ്ങിച്ചു കൊടുത്ത ഡ്രസ്സായിരിക്കും ഇട്ടിട്ടുണ്ടായിരിക്കുക എന്നൊരു ചിന്തയൊക്കെ വരുന്നുണ്ട്. അങ്ങനെ അവസാനം എനിക്ക് നന്ദുവിനെ വിളിക്കണമെന്ന് തോന്നി. ഈ സമയം നന്ദു എന്ത് ചെയ്യാണ്, നന്ദു അനി വാങ്ങിച്ചു കൊടുത്ത ഡ്രസ്സൊക്കെ ആയിരുന്നു ഇട്ടിരുന്നേ, സാരിയും ബ്ലൗസും. കാരണം അവൾക്ക് അവനെ ഇഷ്ടമാണ്, അതുകൊണ്ട് അവൻ മേടിച്ചു കൊടുത്ത ഡ്രസ്സ് ഇടാതിരിക്കാൻ പറ്റില്ലോ. അങ്ങനെ ആ ഡ്രസ്സൊക്കെ ഇട്ട് ഒരുങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേനും കനയും ഗോവിന്ദനും ഞെട്ടിപ്പോയി. സാരിയും ബ്ലൗസും ഇതൊന്നും പതിവില്ലാത്തതാണ് നന്ദുവിന്, ഇതെന്ത് പറ്റി നന്ദു എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും നന്ദു പറഞ്ഞു, അതെന്താ എനിക്ക് ഓണത്തിന് സാരിയും ബ്ലൗസും ഒക്കെ പറ്റില്ലേന്ന് ചോദിക്കാം. അല്ല പറ്റും, നീ ഇങ്ങനെയൊക്കെ ധരിച്ചുകൊണ്ട് ചോദിച്ചാന്ന് പറയണ. അപ്പോഴേക്കും ഗോവിന്ദൻ പറഞ്ഞു, ഇപ്പൊ ശരിക്കും ഒരു നാടൻ പെൺകുട്ടിയായിട്ടാണെന്ന് പറയണ. ഇത്രയും ദിവസം അവളെ കണ്ടിട്ടുണ്ടെങ്കിൽ എന്ന് പറഞ്ഞ് നിർത്തി കഴിഞ്ഞപ്പോഴത്തേനും കനക പറഞ്ഞു, വേണ്ട വേണ്ട, എന്റെ മോളെ കുറ്റപ്പെടുത്തണ്ടെന്നൊക്കെ പറയണം. പിന്നീട് നന്ദു പോയി അത്തപ്പൂക്കളൊക്കെ ഇടുന്നുണ്ട്. അതൊക്കെ കണ്ട് കനയും ഗോവിന്ദനും ഭയങ്കരമായിട്ട് സന്തോഷിക്കുന്നുണ്ട്. അതിനൊക്കെ ശേഷമാണ് നയനെ ആദർശം കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. അവിടുത്തെ ഓണം ആഘോഷിച്ച് അനന്തപുരിയിലെ ഓണത്തിന് ശേഷം കനകയുടെയും ഗോവിന്ദന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. അവർക്കുള്ള ഓണക്കോടിയൊക്കെ ആയിട്ട് വരുന്നുണ്ട്. പിന്നീട് നന്ദുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അവർക്കും ഭയങ്കര സന്തോഷം തോന്നി. ഈ സമയത്ത് ആദർശം എന്ന് കനകയോടും ഗോവിന്ദനോടും പറഞ്ഞു, ഇനിയിപ്പം നന്ദുവിന്റെ കാര്യത്തിൽ എത്രയും പെട്ടെന്ന് തീരുമാനം എടുക്കണം. അവളുടെ കല്യാണം അത് എത്രയും പെട്ടെന്ന് നമുക്ക് നടത്തണം. ഏതെങ്കിലും ചേരുന്ന ബന്ധമുണ്ടെങ്കിൽ കണ്ടെത്തണമെന്ന് പറയണം. പക്ഷെ നന്ദു അതിനൊന്നും സമ്മതിക്കില്ല എന്നുള്ള കാര്യം നന്ദുവിനല്ലേ അറിയത്തുള്ളൂ. അവർക്കും ടെൻഷനുണ്ട്, ഇങ്ങനെ പറഞ്ഞാൽ നന്ദു കല്യാണത്തിന് സമ്മതിക്കുമെന്നൊക്കെയുള്ളേ. നന്ദുവിന്റെ മനസ്സിൽ അനിയാന്നുള്ള കാര്യത്തിൽ അവർക്ക് ചെറിയ ടെൻഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഈ സമയത്ത് അനി നന്ദുവിനെ വിളിക്കുകയാണ്. നന്ദുവിനെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് നിന്നെ കാണണമെന്ന് പറയാണ്. നന്ദുവിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. എനിക്ക് നിന്നെ ഞാൻ വാങ്ങിച്ചെന്ന് സാരി ഉടുത്ത് എനിക്ക് നിന്നെ കാണണം. എനിക്കറിയാം അവള് താൻ വാങ്ങിച്ചു കൊടുത്ത സാരി ഉടുക്കും എന്നുള്ള കാര്യം. അങ്ങനെ അവസാനം നന്ദു അനിയെ കാണാനായിട്ട് പോവാണ്. അങ്ങനെ അവർ തമ്മിൽ കണ്ടുമുട്ടുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. എന്താണെങ്കിലും ഒരു കാര്യം ഉറപ്പായി, നന്ദു അനിക്കുള്ളതാന്നുള്ള കാര്യം. ഇനിയിപ്പോൾ ആരൊക്കെ എന്തൊക്കെ എതിർപ്പുകൾ പ്രകടിപ്പിച്ചെന്ന് പറഞ്ഞാലും അവർ രണ്ടുപേരും ഒന്നാമത് തന്നെ ചെയ്യും. അതുപോലെ തന്നെ ഈ ഓണം ഒന്ന് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും അനാമികയുടെ വിഷയം വീട്ടിൽ വലിയൊരു ചർച്ചയാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഒരു പ്രതിഷേധം അറിയിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് നയനയും ആദർശമൊക്കെ. കാരണം അവർക്കറിയാം ഇനി ഇതിങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, എത്ര നാൾ അവൾ ഈ കുടുംബത്തിൽ അനിയെ എല്ലാവരും പറ്റിച്ചു കഴിയും, അത് പറ്റില്ലല്ലോ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നോടെ നിർത്തുന്നു. നന്ദി.